എന്താണ് പ്രശ്നം പറ.
നീ ബാത്റൂമിൽ പോലും ചെരുപ്പിടാണ്ട് നടക്കണേന്ന് പറഞ്ഞു.
അതുകൊണ്ട്
ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടന്ന ഒരു പ്രശ്നമായിരുന്നു വൃത്തിയുടെ പേരിൽ ജാസ്മിനും ജിന്റോയും തമ്മിൽ. മുമ്പും ഇതുപോലെ ഇതിന് സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ന് ഹൗസിലെ എല്ലാവരും തന്നെ ജാസ്മിനെതിരെ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ബാത്റൂമിൽ പോയി ചെരുപ്പിടാതെ പോയി, അതുപോലെ തന്നെ തിരിച്ചു വന്ന് കാൽ സോഫയിലും ബെഡിലും കയറ്റി വെച്ചിരിക്കുന്നതിന് മറ്റുള്ളവരും എല്ലാവരും ചോദ്യം ചെയ്തിട്ടും ജാസ്മിന്റെ ഈഗോയും അതുപോലെ തന്നെ വൃത്തികെട്ട അഹങ്കാരവും ജാസ്മിനെ അതിനൊരു സോറി പറയാനോ കാല് നിലത്തേക്ക് ഇറക്കി വെക്കാനോ സമ്മതിപ്പിക്കുന്നില്ല. ജാസ്മിന്റെ ഈഗോ തന്നെയാണ് അതിന് പ്രധാന കാരണം. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സോറി പറഞ്ഞാൽ താഴ്ന്നു പോകുമോ എന്ന ചിന്തയാണ് ജാസ്മിന്റെ മനസ്സിൽ. അത് പ്രേക്ഷകർക്ക് കൃത്യമായി മനസ്സിലാക്കുന്ന രീതിയിലാണ് ഇന്നത്തെ എപ്പിസോഡ് ബിഗ് ബോസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ജാസ്മിന്റെ ഇത്തരത്തിലുള്ള സ്വഭാവവും ജാസ്മിന്റെ ഉറ്റ സുഹൃത്തുക്കളായ അപ്സരയെയും അർജുനെയും റസ്മിനെയും വരെ ജാസ്മിനെതിരെ തിരിക്കാനായിട്ടുള്ള കാരണമായി. അവര് വരെ ഇതിനെ കൃത്യമായി ചോദ്യം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്.